എല്ലാവർക്കും അമ്മൂസ് അനൂസ് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖാണോ? എനിക്കും സുഖാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനൊരു പാട്ട്, എന്റെ പാഠഭാഗത്തെ പാട്ടും അപ്പം എന്റെ ഞങ്ങളുടെ ഒരു B T S കാണാറുണ്ടേ. എന്നും അല്ലാട്ടോ, ബി ടി എസിന്റെ കാര്യം കുറിച്ച് പറയാനായിട്ടാണ്. ഫസ്റ്റ് ആ പാഠഭാഗത്തെ പാട്ട് തന്നെ പാടാം. കണ്ണന്റെ അമ്മ കണ്ടോ കണ്ണനെ കണ്ണും ചുവന്നമ്മ കാട്ടിൽ തേടി നടക്കുന്നു. കണ്ടില്ല ഞങ്ങൾ കണ്ടില്ല കരിവണ്ടും തുമ്പിയും മൂളുന്നു. കണ്ടില്ല ഞങ്ങൾ കണ്ടില്ല മലർച്ചെണ്ടുകൾ മിണ്ടാതെ നിൽക്കുന്നു. കണ്ടേയില്ല ഞാനത് പേടമാൻ കണ്ണും നീട്ടി തിരിയുന്നു. കണ്ണൻ നീ കട്ടില് വന്നേയില്ല കൊച്ചു കാളന്തിയോളങ്ങൾ തുള്ളുന്നു. കഴലു കഴച്ചു വലഞ്ഞപ്പോൾ അമ്മ തിരികെ പോവാൻ തുടങ്ങുന്നു. കാട്ടിൽ നിളിച്ചേർത്തു നിന്നപ്പോൾ ഒരു പൊന്നോട് കുഴൽ വിളി പൊങ്ങുന്നു. കണ്ണ് കം കമ്പ് കറമ്പിട്ടു വീഴുന്നു, മുഖം പുഞ്ചിരി കൊണ്ട് തിളങ്ങുന്നു. കണ്ണും പൂട്ടി നിന്നമ്മ തൻ കുഞ്ഞിന്റെ പൊന്നോട കുഴൽ വിളി കേൾക്കുന്നു. സുഗതകുമാരി. അപ്പൊ ഇതാണ് കേട്ടോ എന്റെ പാഠഭാഗത്ത് പാട്ട്. അപ്പൊ ഇനി നമുക്ക് ബി ടി എസിന്റെ വിശേഷങ്ങൾ പറഞ്ഞാലോ. ഫസ്റ്റ് അതിനു മുമ്പൊരു കാര്യം പറയാനുണ്ട്. ഹായ്, അപ്പൊ ഉണ്ടല്ലോ ഞാൻ മിനി കിച്ചണിൽ നിന്ന് ചെയ്യണം കരുതി, പക്ഷെ അപ്പയ്ക്ക് അടുപ്പ് പൊട്ടിപ്പോയി. അതുകൊണ്ടാ ഞാൻ ചെയ്യാത്ത. എന്തൊരു കഷ്ടായി പോയല്ലേ. അപ്പോ ഞാൻ ബി ടി എസിനെ കുറച്ച് കാര്യങ്ങൾ പറയാം. അപ്പോ ലോകത്തിൽ എനിക്കുണ്ടല്ലോ ബി ടി എസ് ആർമി ആണ് കേട്ടോ ഞാന്. ലോകത്തിൽ എല്ലാവർക്കും B T S army ആണ്. അപ്പോ ഇന്ന് ഞാൻ ബി ടി എസിനെ കുറിച്ച് പറയാനായിട്ടോ വന്നിരിക്കുന്നത്. ബി ടി എസിന്റെ ഫുൾ നെയിം എന്താണെന്നറിയോ? ബങ്ടൻ സുന്യുന്തൻ. ബി ടി എസിലെ ഏഴ് മെമ്പേഴ്സ് ആണ് ഉള്ളത്. ബി ടി എസിന്റെ ലീഡർ ആരാന്നറിയോ? കിം നാംജൂൻ. റാപ്പ് മാസ്റ്റർ ആണ് കിം നാംജൂനെ വിളിക്കാറ്. ബി ടി എസിന്റെ ഏഴ് പേരുടെ പേര് പറഞ്ഞു തരണ്ടേ? Kookie, Kim Namjoon, Suga, V, J-Hope. B T S stay ചെയ്തത് കൊറിയയിലാണ്, സൗത്ത് കൊറിയയിലാണ്. ബി ടി എസ് ജനിച്ചതൊക്കെ അവിടെ തന്നെയാണ്.
ഒരു കെ പോപ്പ് ഗ്രൂപ്പാണ് B T S. K പോപ്പിൽ ധാരാളം ഗ്രൂപ്പ്സ് ഉണ്ട്. അതിൽ എനിക്കറിയുന്ന കുറച്ച് ഗ്രൂപ്പ്സിന്റെ പേര് ഞാൻ പറഞ്ഞുതരാം. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് B T S ആണ്. പിന്നെ രണ്ടാമതായിട്ട് ഇഷ്ടമുള്ളത് ബ്ലാക്ക് പിങ്കും. ഞാനൊരു ആർമിയും ബ്ലിങ്ക് ബ്ലിങ്കും കൂടിയാണ്. അതിൽ എനിക്ക് രണ്ട് മൂന്നെണ്ണം അറിയാം, ചേച്ചിക്ക് കുറേ ഗ്രൂപ്പ്സ് അറിയാം. എനിക്ക് അറിയുന്നത് തന്നെ ബി ടി എസും ബ്ലാക്ക് പിങ്കും മാത്രമാണ്. ഇതൊക്കെ കേട്ടാ നിങ്ങൾക്ക് തോന്നും എന്നും B T S കാണാന് ഫോൺ കാണാനേന്ന്. ഫോൺ കാണൂല കേട്ടോ. ചില ദിവസങ്ങള് സ്കൂള് തുറക്കാത്ത ദിവസങ്ങളിൽ ചിലപ്പോ കുറച്ച് കുറച്ചു നേരം കഴിഞ്ഞിട്ട് കുറച്ചേരം തരുള്ളൂ കേട്ടോ. അമ്മ പഠിക്കാനൊക്കെ ഫോൺ തരിക, പക്ഷെ B T S കാണാൻ ഇടയ്ക്കൊക്കെ തരാറുള്ളൂ. ഇത്രയൊക്കെ ഞാൻ പറഞ്ഞപ്പോ ബി ടി എസിനെ കുറിച്ചും കെ പോപ്പിനെ കുറിച്ചും പറഞ്ഞതാട്ടോ. അതെല്ലാവർക്കും അറിയാന്ന് എനിക്കറിയാം, എന്നാലും ഞാൻ പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. എനിക്ക് കെ ഡ്രാമാസ് ഇഷ്ടാണ് കേട്ടോ. Death Bell, Sweet Home, All of Us Are Dead. അയ്യോ എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. പിന്നെ ഇപ്പൊ ഏതായിരുന്നു? പിന്നെ ഇത്ര എനിക്ക് ഓർമ്മ ഉള്ളൂ കേട്ടോ. ഇതൊരു ഡാൻസ് ഗ്രൂപ്പാണേ. അവര് തന്നെ മ്യൂസിക് ചെയ്ത് അവര് തന്നെ ഡാൻസ് കളിക്കുന്നു. ഇതിന്റെ ഡാൻസൊക്കെ എനിക്ക് നല്ല ഞങ്ങൾക്ക് നല്ല ഇഷ്ടമാണ്. അതിന്റെ ഡാൻസൊക്കെ ഞങ്ങൾ എടുത്ത് ഇങ്ങനെ കാണാറുണ്ട്. പക്ഷെ ഇടയ്ക്ക് മാത്രമേ കാണാൻ പറ്റുള്ളൂ. അമ്മ ഇടയ്ക്ക് മാത്രമേ തരാറുള്ളൂ. എൻ്റെ പാട്ടും പിന്നെ B T S വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായോ? അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.